പുനലൂർ നഗരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയിലെ കുഴികളിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു. പാതയിൽ ഏറെ ഗതാഗത തടസ്സത്തിനും അപകടങ്ങൾക്കും കുഴികൾ കാരണമായിരുന്നു. രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങളടക്കം കുഴികളിൽ അകപ്പെട്ട അപകടങ്ങളും പതിവായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നു. നിരവധി തവണ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ദേശീയപാത വിഭാഗം ചെവിക്കൊണ്ടില്ല. ഇതേ തുടർന്നാണ് പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മിഥുൻ ജോസഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാസർ, ഭരണിക്കാവ് രാജീവ്, വിളയിൽ സഫീർ, മുഹമ്മദ് റാഫി, ഗീവർഗീസ് പാർത്ഥൻ എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇത് നമ്മുടെ പുനലൂർ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളിലൊന്നാണ്. ഈ റോഡിനകത്ത് ചെറിയ ഒരു ഗട്ടർ മാത്രമായിരുന്നു ഇത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ഇത് കൃത്യമായിട്ടുള്ള സമയത്ത് കൈകാര്യം ചെയ്യാതിരിക്കുകയും ഇത് വണ്ടികൾ വന്ന് ഇറങ്ങി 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 ഇത് വലിയൊരു ഗട്ടറായിട്ട് മാറുകയും ഇവിടുത്തെ പൈപ്പ് പൊട്ടി ഇന്നത്തെ ദിവസം മാത്രം നാലോ അഞ്ചോ ആളുകൾ ഈ റോഡിൽ വീഴുകയുണ്ടായി. ഒരു ബാ ഒരു അമ്മയും കുഞ്ഞും ഉൾപ്പെടെ വീണു. ഇന്ന് ഇന്ന് ഇത്രയും സമയമായിട്ടും ഇതിനെതിരെ ഒരു നടപടി പോലും അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു വാഴ വെച്ചുകൊണ്ട് നവകേരളം, ഇതാണ് പിണറായി കണ്ട നവകേരളം എന്ന് പറയുന്നത്. നമ്മൾ പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇവിടെ വാഴ വെച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ പ്രതിഷേധിക്കുകയാണ്. അധികൃതരുടെ കണ്ണ് തുറക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, നമ്മുടെ പത്തേക്കർ വാർഡിന്റെ സൈഡിൽ ഇതേപോലെ ചെറിയൊരു കുഴിയായിരുന്നു. അത് വലിയൊരു ഗർത്തമായിട്ട് മാറിയിട്ടാണ് അവിടുത്തെ കൗൺസിലർ പിന്നെ അവിടെ കിടക്കേണ്ടതായിട്ട് വന്നു. ആ അവസ്ഥ നമുക്കുണ്ടായി. അതുപോലെ വീണ്ടും ഇവിടെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്നിവിടെ ഇത് ആരംഭിക്കുകയാണ്. കൃത്യമായിട്ട് ഇതിനെതിരെ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങൾ വളരെ ശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്.
Fox T V news bureau, Punalur.